യെസ്.
ബാലരാമനോടാ?
അതെ, ഞാൻ ബാലരാമനാ.
ആ, നീ ഇവിടെ വഴി പറഞ്ഞല്ലോ.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ആ, മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ, എൻ ഡി എ സർക്കാരിൻ്റെ വകുപ്പ് വിഭജന ചർച്ചകൾ നടക്കുകയാണ്. ഇത്തവണ നമ്മൾക്ക് അറിയാവുന്നതുപോലെ നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ കഴിയാത്ത, ബി ജെ പിക്ക് ഒറ്റയ്ക്ക് എല്ലാ ഡിസിഷനും എടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. അപ്പോൾ നിതീഷ് കുമാറും ഒപ്പം തന്നെ ടി ഡി പിയും പ്രധാനപ്പെട്ട വകുപ്പുകൾ ചോദിക്കുന്നു, ലോക്സഭാ സ്പീക്കർ സ്ഥാനം ചോദിക്കുന്നു. അതിൽ ഉടക്കി നിൽക്കുകയാണ്. ഒരു അന്തിമ തീരുമാനം ഇനിയും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. മൂന്ന് ആ, മ- ക്യാബിനറ്റ് മന്ത്രി പദമാണ് ഈ രണ്ട് പാർട്ടികളും ചോദിക്കുന്നത്. പിന്നെയുള്ള മറ്റ് കക്ഷികളും ക്യാബിനറ്റ് പദവികൾ ചോദിക്കുന്നു, ലോക്സഭാ സ്പീക്കർ സ്ഥാനം ചോദിക്കുന്നു, നയപരിപാടികളിലെ ചില വ്യത്യാസങ്ങൾ ആവശ്യപ്പെടുന്നു. ഒരു കോമൺ മിനിമം പരിപാടി വേണം, അതായത് നമ്മുടെ സഖ്യത്തിനൊരു പൊതു മിനിമം പരിപാടി വേണം. ആ പരിപാടിക്കൊപ്പിച്ചുവേ മുന്നോട്ട് പോകാൻ കഴിയൂ. ബി ജെ പിക്ക് എന്തും തീരുമാനിക്കാൻ കഴിയുന്ന ഒരു നിലയുണ്ടാവരുത് എന്നതാണ് അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം.
എന്റെ അവസ്ഥ പിന്നെ എന്താവൂടൂ?
വില പോകുന്ന ഉറപ്പാ.
കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം. കടിഞ്ഞാനില്ലാത്ത കുതിരകളെ പോലെ ഉടയോനില്ലാത്ത കളരികളിൽ. കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം.
സബാഷ്.